പോകും, രാജിവെച്ച് പുറത്തു പോകും. ജയ് ജയ് ബിജെപി, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത്.
സംസ്ഥാനത്ത് ആരോഗ്യ മേഖലയിലുള്ള പ്രശ്നങ്ങളുടെ, ജനങ്ങളുടെ മുമ്പാകെയുള്ള നേരിടുന്ന പ്രശ്നങ്ങളുടെ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രക്ഷോഭം ഭാരതീയ ജനതാ പാർട്ടി കേരളം മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആശുപത്രി എടപ്പാൾ ഗ്രാമപഞ്ചായത്തിന് കീഴിൽ പ്രൈമറി ഹെൽത്ത് സെന്ററായി പ്രവർത്തിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന സൗകര്യം പോലും ഇപ്പോ സർക്കാർ ഇത് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററായി CHC ആയി ഉയർത്തിയിട്ടുമില്ല എന്നുള്ളതാണ് പരിതാപകരമായിട്ടുള്ള അവസ്ഥ. കിടത്തി ചികിത്സ അതിപ്പോഴും ലഭ്യമല്ല. കിടത്തി ചികിത്സ ലഭ്യമല്ല എന്ന് മാത്രമല്ല, ഇവിടെ ഗർഭിണികൾക്ക് പരിരക്ഷയും അവർക്ക് പ്രസവവും ഇവിടെ സൗകര്യം സർക്കാരിന്റെ കഴിഞ്ഞ പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായിരുന്ന സമയത്ത് PHC ആയ സമയത്തുണ്ടായിരുന്നു. ആ പ്രസവിക്കാനുള്ള സൗകര്യം, സ്ത്രീകളുടെ പ്രസവം നടക്കാനുള്ള സൗകര്യം, അതിനുവേണ്ടി പ്രത്യേകമായ സൗകര്യമുള്ള കെട്ടിടമുണ്ടാക്കിയിട്ടിട്ട് പോലും അത് ഇന്നിവിടെ ലഭ്യമല്ല. ഇതെല്ലാം എന്തിനു വേണ്ടിയാണ്? സ്വാഭാവികമായും ഇത്തരം കാര്യങ്ങളിൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു സൗകര്യം പ്രത്യേകമായിട്ടുണ്ടാകേണ്ടതുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ് ഇതിന്റെ ചുമതല നിർവഹിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് ആണ്. എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത് CPIM ആണ്. സംസ്ഥാന ഗവൺമെന്റും CPIM ആണ്. പിന്നെ എന്തുകൊണ്ടാണ് മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനം മുതൽ പഞ്ചായത്ത് വരെയുള്ള ഈ സംവിധാനം നിലനിൽക്കുമ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കാത്തത്? പോരാത്തതിന് MLA മുൻ മന്ത്രി കൂടിയായിട്ടുള്ള KT ജലീലും ഈ CPM-ന്റെ ഇടതുപക്ഷത്തിന്റെ ആളാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണ ശൃംഖലയുടെ ഭാഗമായി ഉള്ള ഈ മേഖലയിൽ എന്തുകൊണ്ട് ഈ പ്രദേശത്ത് ഈ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. കെട്ടിടങ്ങൾ പൊളിഞ്ഞ് തലയിൽ വീഴുകയാണ് ആളുകളുടെ. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നമ്മുടെ ജില്ലയിലെ തകർന്ന് വീഴാനായി നിൽക്കുന്ന കെട്ടിടങ്ങളുടെ പടവുമാകാൻ വേണ്ടി സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആശുപത്രികളെ സഹായിക്കാൻ വേണ്ടിയാണ് ഇവിടുത്തെ കിടത്തി ചികിത്സ ഒഴിവാക്കുന്നത്. ഇവിടെ
പേരിൽ ഈ സമരപരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. വന്ദേ മാതരം.
നമുക്കറിയാം, ആരോഗ്യ മേഖല വൻ തകർച്ചയിലായിട്ടാണ് നൽകിയിട്ടുള്ളത് എന്ന് നമുക്ക് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. PHC ഉണ്ടായിരുന്നപ്പോൾ ഉള്ള സൗകര്യം പോലും നിലവിൽ ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ്. നേരത്തെ രവിയേട്ടൻ സൂചിപ്പിച്ചു, ഇവിടെ വളരെ വിപുലമായ രീതിയിൽ പ്രസവങ്ങൾ നടന്നുകൊണ്ടിരുന്നതാണ്. ഒട്ടനവരും അമേരിക്കയിലേക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി ചികിത്സയ്ക്ക് പോകുന്നത് എന്തിനാണെന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും കേരള ആരോഗ്യ മേഖല എത്രത്തോളം തകർന്നുകൊണ്ടിരിക്കുകയാണെന്ന്. നേരെ അമേരിക്കയിലേക്കാണ് പോകുന്നത്, അല്ല, വരുന്ന വഴിക്ക് ദുബായിൽ ഇറങ്ങി അവിടെ ഒരു കുടുംബസമേതം ഒരു ടൂറും കൂടി കഴിഞ്ഞിട്ടാണ് മുഖ്യ നാട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. അതേപോലെ തന്നെ കേരള മന്ത്രിസഭയിലെ പ്രമുഖനായ ഒരു മന്ത്രി പറഞ്ഞതാണ്, മെഡിക്കൽ കോളേജിനെക്കാട്ടി നല്ല സൗകര്യം പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. ഒരു മന്ത്രിക്ക് പോലും അത് പറയേണ്ട ഒരു സാഹചര്യം ഇന്ന് ഈ കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ടായപ്പോൾ എത്രത്തോളം പുറകോട്ട് പോയി ആരോഗ്യ മേഖല LDF സർക്കാരിന്റെ കാലഘട്ടത്തിൽ എന്ന് നമുക്ക് മനസ്സിലാകാം.
ഇനി ഒരു ഭാരതീയ ജനതാ പാർട്ടിയെ പോലത്തുള്ള ഒരു ഗവൺമെന്റ് വന്നാലേ ഈ കേരളം എന്നുള്ള സംസ്ഥാനം നന്നാവുമെന്നുള്ളത് തീർച്ചയായിട്ടും ഉറപ്പാണ്. അതുകൊണ്ടാണ് നമ്മളൊരു സത്യസന്ധമായിട്ടുള്ള ഒരു ഗവൺമെന്റ് കേരളത്തിൽ വരണം. എല്ലാ മേഖലയിലും ഭാരതീയ ജനതാ പാർട്ടി എല്ലാ മേഖലയിലും വളർന്ന് ഈ കേരളം BJPയുടെ കയ്യിൽ എത്തുമ്പോൾ ഈ കേരളത്തിനൊരു പരിഹാരം ഉണ്ടാവുമെന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്.